ഒരു ബന്ധം തകരാനുള്ള നാല് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാന നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. ഫസ്റ്റ്, രണ്ട് പേർക്കും താല്പര്യമില്ലായ്മ. ആ സാഹചര്യത്തിൽ ആ റിലേഷൻഷിപ്പ് തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ രണ്ട് പേർക്കും ഹെൽത്ത് ഇഷ്യൂസ്, രണ്ട് പേർക്കും അത്തരത്തിലുള്ള ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അല്ല രണ്ടിലൊരാൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഒരുപക്ഷെ ആ റിലേഷൻഷിപ്പ് തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് ആ, വേണ്ടപ്പെട്ട ഒരാളുടെ, അതിലേറെ പ്രിയപ്പെട്ട ഒരാളുടെ ഇൻക്യൂറബിളായിട്ടുള്ള ഇൽനെസ്, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരു റിലേഷൻഷിപ്പ് തകരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഫോർ എക്സാമ്പിൾ, നമ്മൾ ഇന്നത്തെ സാഹചര്യങ്ങളൊക്കെ ആ, പലപ്പോഴും ഒരു കുട്ടിക്ക് ആ, തി- മാറാ രോഗങ്ങളൊക്കെ വരാനുള്ള സാഹചര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ജനിച്ച ഉടനെ തന്നെയാണ് അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ മാതാവെന്ന് പറയുന്ന ആൾ ചിലപ്പോൾ കുട്ടിയോടൊപ്പം ആ, ഇരിക്കാനും അത്തരം സാഹചര്യങ്ങൾ കുട്ടിയോടൊപ്പം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിരിക്കും അവർ ശ്രമിക്കുന്നത്. പക്ഷേ അതേ സമയത്ത് ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ ചിലപ്പോൾ അതിന് വേണ്ടി ആ കുട്ടിക്ക് വേണ്ട ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡുള്ള സിസ്റ്റം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് പണസമ്പാദനത്തിനോ അങ്ങനെയുള്ള കാര്യങ്ങളിലായിരിക്കും ആ, കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ സ്ത്രീ എപ്പോഴും ഇമോഷണലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഭർത്താവ് ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇമോഷണലായിട്ടുള്ള സപ്പോർട്ട് കൊടുത്തില്ല, അല്ലെങ്കിൽ കുട്ടിക്കുള്ള ഇമോഷണലായിട്ട് സപ്പോർട്ട് കൊടുത്തില്ല, കുട്ടിയെ നോക്കിയില്ല, അല്ലെങ്കിൽ ആ, എന്താണ് ഭാര്യയെ നോക്കിയില്ല എന്ന് പറയുന്ന ഒരു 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 കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും അത്തരത്തിലുള്ള പല റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതുമായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് വേണ്ടപ്പെട്ട, അല്ല ഒരു പക്ഷേ അച്ഛന്റെ അമ്മയുടെ, അവർക്ക് രണ്ട് പ്രിയപ്പെട്ട അല്ല അച്ഛന്റെ അമ്മയുടെ ഇൽനെസ്, അതായത് അവർക്ക് വേണ്ടപ്പെട്ടവരുടെ ഇൽനെസ്സും ഒരു റിലേഷൻഷിപ്പ് തകരുന്നതിനുള്ളൊരു കാരണമായിട്ട് കാണാറുണ്ട്. ആ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പുറമേ നിന്നുള്ള ഒരാളുടെ ഇടപെടൽ. ഇത് പല രീതിയിലുണ്ടായിരിക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ പ്രയോറിറ്റി കുറയുന്നതും അല്ലെ പ്രയോറിറ്റി ഇല്ലാതാവുന്നതായിട്ടൊരു സംഭവം. അതായത് പുറത്തു നിന്നുള്ള ഒരാളുടെ ഇൻഫ്ലുവൻസ് ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് എപ്പോൾ തകർന്നു എന്ന് ചോദിച്ചാൽ മതി. ഇങ്ങനെ നാല് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഒരു റിലേഷൻഷിപ്പ് തകരാനുള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോസ് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും.